എന്ത് സാധനം?
ഇതിന്റെ പേരെന്ന്?
കാണിച്ചേ, കാണിച്ചേ.
ലബൂബാ.
ഇങ്ങോട്ട് കാണിക്ക്. അതിന്റെ കണ്ണു പൊട്ടിച്ചാ.
ഇതെങ്ങനെ പൊട്ടിയത്?
എടാ, കണ്ണു നോക്കിയേ. ഹായ്, ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. എല്ലാവർക്കും എൻ്റെ ചാനൽ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ.
നന്നായില്ലേ?
സേന, അടാ, അതിന്റെ തല പോവാ വേറെ ആക്കി നോക്കിയോ. ആമാ സേന, ആ മുട്ടായി എടുത്തോണ്ട് തന്നെ. കാണിച്ചേ, ഇങ്ങോട്ട് കാണിച്ചേ.
കുനാഫ ചോക്ലേറ്റ്.
ആ മോനെ.
ഉമ്മ, സൗണ്ട് ഇല്ല ഉമ്മ, ഇങ്ങനെ ഇങ്ങനെ.
സൗണ്ട് ഇല്ലേ?
ഇല്ല. ഇതിപ്പോ ഞാൻ പൊട്ടിക്കുന്ന കോളാവും, നല്ല കോമഡി ഉണ്ടാവും. അസിങ്ങൾക്ക് റീടേക്ക് എടുക്കാൻ കഴിയില്ല. അല്ലാ. ഇപ്പൊ ഞാൻ എന്താക്കുന്നറിയാ, തേച്ച് പൊട്ടിച്ച് കഴിഞ്ഞിട്ട് കോമഡി ആക്കും.
അത് തേച്ച് തിന്നാനായിരിക്കും.
ആ, ഞാൻ പറയുന്നത് തേച്ചും കോമഡി ആക്കും. അന്നേരം നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. എന്റെ വോയിസ് ഇടാണ്ടിരിക്കാൻ പറ്റുമോ?
ഇല്ല, വോയിസ് വരും. അത് ശരി.
അതാണ് ഉമ്മ ജലദോഷം പിടിച്ചിട്ട്.
ഇങ്ങോട്ട് കാണിച്ചേ നോക്കട്ടെ. സാധനം കാണിച്ചേ.
സാധനം ഇപ്പൊ ഞാൻ പൊട്ടിച്ചേ ഞങ്ങൾക്ക് റീടേക്ക് ചെയ്യാൻ കഴിയില്ലല്ലോ.
എനിക്കെന്താ വേണ്ട? പിസ്താച്ചു ഇതാ ആശിച്ചത്.
ഞാനൊന്നും ആശിച്ചിട്ടാ. ഞാൻ എന്താ ആശിക്കണ്ടേ?
ആശിക്കാണ്ട് എനിക്കെല്ലാം കിട്ടില്ലേ?
ജാന എടുത്തേ.
ഇവർ കൊണ്ട് തല്ലുകൂടിയുണ്ട്. ഇല്ല.
ജാന എടുത്തേ.
ഇത്താത്ത പറഞ്ഞെടുത്ത് കൊടുക്കണം വേഗം.
എടുക്ക്.
അച്ഛന്റെ ചെവിയിലെ പാലം പോയി.
അന്ന് ഞാൻ അവനോട് 10 പ്രാവശ്യം പറഞ്ഞു, ഞാൻ ഐഫോൺ എടുത്ത് പിടിച്ചിക്കരുത്. അല്ല പിന്നെ, ഇത് ലബൂബു.
ലബുബു. എന്തത്?
ലബൂബു.
ലബുബു.
ലബൂബിലാണ്.
പൊട്ടിക്കട്ടാ.
ആ മോളെ.
വീഡിയോ എടുക്കുന്നുണ്ടാ?
ഉണ്ട്.
ആ, ഒന്ന് എടുക്ക്, സീനാക്ക്.
ഒച്ചത്ത് സംസാരിക്ക്, കേക്കണ്ടേ ഇത്?
കേട്ടൂടാ. ഹസ്, ഉമ്മ തേച്ചും പൊട്ടിക്കണ അല്ലെങ്കിൽ റീടേക്ക് എടുക്കുന്ന?
തേച്ച് കൊടുക്ക്, നോക്കട്ടെ.
അല്ലടാ, ഹോസ്റ്റലിൽ 14 ജില്ലക്കാലത്തെ ആൾക്കാരുണ്ട്. അപ്പൊ എല്ലാം കൂടിയിട്ട് ഒന്നായിട്ട് ഇപ്പൊ ഞാൻ ഒന്നുമില്ലാത്ത അവസ്ഥ.
എന്റെ മോൾ ഇന്ന് വന്ന് ഹോസ്റ്റലിൽ.
ആ, എന്തിനും കൂടി പറയാം.
കഷ്ണം.
എനിക്ക്
ഇതിന്റെ കളറ്.
വരുമ്പൊക്കെ ഉമ്മതാ കുനാഫ ചോക്ലേറ്റ് റെഡി ആക്കി.
Expectation doesn't meet reality. വിചാരിച്ച സാധനം കിട്ടിയില്ല.
ഏ.
ഇതെന്താ?
ഇതിനകത്തൊന്നും കാണുന്നില്ല.
അത് പറഞ്ഞ വിചാരിച്ച സാധനം കിട്ടിയില്ല.
വിചാരിച്ചതല്ലേ, ഇത് നമുക്ക് വേറെ വാങ്ങാം.
ആ, പൊന്നുമാനെ സ്നേഹിക്കുന്ന ഒരു മോളാന്ന്.
ഇല്ല.
വിചാരിച്ചത് കിട്ടിയില്ല തോന്നുന്നല്ല.
പേഴ്സണലി എനിക്ക് കുനാഫ ഇഷ്ടമല്ലാത്തതുകൊണ്ടാ. സീനില്ല. ബാക്കി നിങ്ങൾ എന്താ വെച്ചാൽ ചെയ്തു. Bye bye.
ഇഷ്ടപ്പെട്ടിട്ടേ?
പകുതി എനിക്ക് ബാക്കിയല്ല.